കരനെൽകൃഷിയിലൂടെ മണ്ണിൽ പൊന്നുവിളയിച്ച് ശ്രീലക്ഷ്മി സ്വാശ്രയ കൂട്ടായ്മ. സുഭിക്ഷ കേരളം പദ്ധതിയുടെ ഭാഗമായി പറവൂർ വടക്കേക്കര സർവീസ് സഹകരണ ബാങ്ക് 3131ന്റെ സഹകരണത്തോടെ ശ്രീലക്ഷ്മി സ്വാശ്രയ കൂട്ടായ്മ നടത്തിയ കരനെൽ കൃഷി പൊൻകതിരണിഞ്ഞു. ഇന്ന് രാവിലെ നടന്ന കൊയ്ത്തുത്സവം പ്രശസ്ത സിനിമാ താരം രാജേഷ് പറവൂർ ഉദ്ഘാടനം ചെയ്തു. ജനകീയ കൊയ്ത്തുത്സവത്തിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു.
പറവൂർ വടക്കേക്കര 3131 സഹകരണ സംഘത്തിന്റെ കീഴിലുള്ള കരനെൽ കൃഷി ശ്രീലക്ഷ്മി സ്വാശ്രയ സംഘമാണ് അത് വിതച്ചതും അതിന്നിപ്പോൾ നൂറുമേനി വിളവിന്റെ കൊയ്ത്തിലെത്തി നിൽക്കുകയാണ്. അത് ഉദ്ഘാടനം ചെയ്യാൻ എനിക്കാണ് സാധിച്ചത്. അങ്ങനെ ഒരു സൗഭാഗ്യം ഉണ്ടായി. അപ്പോൾ ഇനിയും അവർക്ക് ഒരുപാട് മുന്നേറ്റങ്ങൾ ഉണ്ടാവട്ടെ എന്ന് സർവേശ്വരനോട് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.
പറവൂർ വടക്കേക്കര സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് എ ബി മനോജ് അധ്യക്ഷനായി. ബാങ്ക് ഭരണസമിതി അംഗങ്ങൾ, ബാങ്ക് ജീവനക്കാർ, സ്വാശ്രയ ഗ്രൂപ്പ് അംഗങ്ങൾ എന്നിവർ സന്നിഹിതരായിരുന്നു. Samadarshi News ഡെസ്കിൽ നിന്നും കാജൽ ജ്യോതിലാൽ.